ആധുനിക ഇന്ത്യയുടെ തലവര തന്നെ മാറ്റി എഴുതിയ ഒരു വിധി പ്രസ്താവമായിരുന്നു 2019 നവംബറിൽ പുറത്തുവന്ന സുപ്രീം കോടതിയുടെ ബാബറി മസ്ജിദ് കേസിലെ വിധി പ്രസ്താവം. ആ വിധി നീതിയുടെ പരിഹാസമായിരുന്നു എന്നാരോപിച്ചത് ഏതെങ്കിലും മുസ്ലിം സംഘടന ആയിരുന്നില്ല, പകരം സുപ്രീം കോടതി ജസ്റ്റിസ് ആയിരുന്ന RF നരിമാനായിരുന്നു. RF നരിമാന്റെ അടക്കം വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയ ആ വിധി പ്രസ്താവത്തിൽ പക്ഷേ രാമക്ഷേത്രത്തിന് ബാബറി മസ്ജിദ് നിലനിന്ന മുഴുവൻ ഭൂമിയും വിട്ടു നൽകുന്നതിനോടൊപ്പം പള്ളി നിർമ്മിക്കാൻ ഒരു 5 ഏക്കർ ഭൂമി സംസ്ഥാന സർക്കാർ ഏറ്റെടുത്ത് നൽകണം എന്നൊരു കർശനമായ നിർദ്ദേശമുണ്ടായിരുന്നു. ആദ്യം ഈ തീരുമാനം നടപ്പിലാക്കാൻ ഉത്തർപ്രദേശിലെ BJP സർക്കാർ തയ്യാറായില്ലെങ്കിലും പിന്നീട് ഉത്തർപ്രദേശിലെ അയോധ്യയുടെ പ്രാന്തപ്രദേശങ്ങളിൽ Ayodhya നഗരത്തിൽ നിന്നും ഏറെ മാറി 5 ഏക്കർ ഭൂമി ഇതിനായി ഏറ്റെടുത്ത് നൽകുകയുണ്ടായി. എന്നാൽ ആ ഭൂമിയും ഇപ്പോൾ തിരിച്ചു പിടിക്കാൻ സംഘപരിവാർ നീക്കങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. അയോധ്യയിൽ മറ്റൊരു മസ്ജിദ് ഉയരാൻ അനുവദിക്കില്ല എന്ന സംഘപരിവാറിന്റെ വാശി തന്നെയാണ് ഈ സംഭവത്തിലും വ്യക്തമാകുന്നത് എന്ന് പറയേണ്ടിയിരിക്കുന്നു. നമുക്കറിയാവുന്ന പോലെ ഈ 5 ഏക്കർ ഭൂമി ഏറ്റെടുത്ത് നൽകിയത് സംസ്ഥാന സർക്കാരാണ്. അവിടെ പള്ളി നിർമ്മിക്കാനുള്ള ചുമതല സുന്നി വഖഫ് ബോർഡിനും. എന്നാൽ നാളിതുവരെയായിട്ടും രാമക്ഷേത്രം പ്രധാനമന്ത്രി തന്നെ നേരിട്ടെത്തി ഉദ്ഘാടനം ചെയ്തിട്ടും പള്ളിയുടെ പണികളൊന്നും തന്നെ ആരംഭിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ അവിടെ പള്ളി നിർമ്മിക്കാൻ ശ്രമങ്ങളൊന്നും ആരംഭിച്ചിട്ടില്ല എന്നും ഇവരുടെ ലക്ഷ്യം പള്ളി നിർമ്മിക്കലല്ല, പള്ളിയുടെ പേരിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണ് എന്നും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഉത്തർപ്രദേശിലെ BJP നേതാവ് രജനീഷ് സിംഗ് ഇപ്പോൾ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന് ഒരു കത്തയച്ചിരിക്കുകയാണ്. യോഗി ആദിത്യനാഥിന്റെ സർക്കാരായതുകൊണ്ട് തന്നെ ഈ കത്തിനോട് ഒരു അനുകൂല സമീപനം സ്വീകരിച്ചാൽ ഒട്ടും അത്ഭുതപ്പെടേണ്ടതില്ല എന്നതാണ് യാഥാർത്ഥ്യം. കാര്യം ഉത്തർപ്രദേശിലെ യോഗി ആദിത്യനാഥ് സർക്കാരിന്റെ വർഗീയമായ കാഴ്ചപ്പാട് നമ്മൾ സംബൽ പള്ളി വിഷയം മുതൽ കാണുന്നത്. അതിന് സംബലിൽ ഇപ്പോൾ സുപ്രീം കോടതി വിധിയെ പോലും അട്ടിമറിച്ചുകൊണ്ട് വീണ്ടും ഒരു ബുൾഡോസർ രാജ് നടത്താൻ പോലും യോഗി ആദിത്യനാഥ് സർക്കാർ ഒരു മടിയും കാണിച്ചിട്ടില്ല. ആ യോഗി ആദിത്യനാഥ് സർക്കാർ ഇപ്പോൾ ഒരു BJP നേതാവിനെ ഉപയോഗിച്ച് ഈ പള്ളിക്കായി നൽകിയ 5 ഏക്കർ ഭൂമി തിരിച്ചു പിടിക്കാനുള്ള ശ്രമങ്ങളാണോ ആരംഭിച്ചിരിക്കുന്നത് എന്ന നിലയിലുള്ള ചർച്ചകൾ ഇപ്പോൾ പുരോഗമിക്കുകയാണ്. നമുക്കറിയാവുന്ന പോലെ 2019 നവംബറിൽ ബാബറി മസ്ജിദ് കേസിലെ നിർണായകമായ സുപ്രീം കോടതി വിധി പുറത്തു വരുമ്പോൾ എല്ലാവരും കരുതിയത് ഇതോടുകൂടി നിഷ്കളങ്കരായ കേരളത്തിലെയും ഇന്ത്യയിലെയും ജനങ്ങളെങ്കിലും കരുതിയത് ഇതോടുകൂടി രാജ്യത്തെ പള്ളികളും അമ്പലങ്ങളുമായി ബന്ധപ്പെട്ട തർക്ക വിഷയങ്ങൾ അവസാനിക്കുമെന്ന്. പക്ഷേ അതൊരു തുടക്കം മാത്രമായിരുന്നു എന്ന് തെളിയിക്കുന്നതാണ് പിന്നീട് നടന്ന ഓരോ സംഭവ വികാസങ്ങളും. ബാബറി മസ്ജിദ് തകർക്കുമ്പോൾ സംഘപരിവാർ ഉയർത്തിയ മുദ്രാവാക്യമായിരുന്നു കാശി മധുര ബാക്കി ഹെ. അത് യാഥാർത്ഥ്യമാക്കുന്ന പോലെ കാശിയിലെയും മധുരയിലെയും പള്ളികളിൽ അവകാശവാദം ഉന്നയിച്ച് സംഘപരിവാർ രാമക്ഷേത്ര നിർമ്മാണത്തിന് പിന്നാലെ രംഗത്ത് വരികയും ചെയ്തു. അതിൻ്റെ കോടതി വ്യവഹാരങ്ങൾ ആരംഭിക്കുകയും ചെയ്തു. അതിനെല്ലാം പുറമെ സംഘപരിവാറിന്റെ ലിസ്റ്റിൽ പോലും ഇല്ലാതിരുന്ന ഒരു മുഗൾ കാലഘട്ട പള്ളിയായ ഉത്തർപ്രദേശിലെ സംബൽ ജില്ലയിലെ ഷാഹി ജാമാ മസ്ജിദിൽ പോലും ഇപ്പോൾ അവകാശവാദം ഉന്നയിക്കുകയാണ് സംഘപരിവാർ. നമുക്കറിയാം, ഈ അടുത്ത് രാജ്യം ഏറ്റവും ശക്തമായി ചർച്ച ചെയ്ത വിഷയങ്ങളിലൊന്നായിരുന്നു സംബലിലെ മുസ്ലിം പള്ളിയുമായി ബന്ധപ്പെട്ടുണ്ടായ അക്രമ സംഭവങ്ങളും അവിടെ നടന്ന സർവേ അടക്കമുള്ള നടപടികൾ. അതിൻ്റെ പശ്ചാത്തലത്തിൽ എല്ലാ സർവേകളും നിർത്തിവെക്കാൻ സുപ്രീം കോടതി ഒരു നിർണായകമായ വിധി പുറപ്പെടുവിച്ച് ഏതാനും ദിവസങ്ങൾക്കകം സംബലിൽ അക്രമമുണ്ടാക്കിയവരുടെ സ്വത്തുക്കൾ എന്ന പേരിൽ ഒരു കൂട്ടം മുസ്ലിങ്ങളുടെ വീടുകളും കടകളും ബുൾഡോസർ രാജിലൂടെ യോഗി ആദിത്യനാഥ് സർക്കാർ തകർത്തെറിയുന്നത് നമ്മൾ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് കണ്ടിരുന്നു. സംബലിൽ യഥാർത്ഥത്തിൽ ഒരു പ്രശ്നം സൃഷ്ടിക്കാൻ സർക്കാരും ഹിന്ദുത്വവാദികളും കൈകോർത്ത് പ്രവർത്തിക്കുന്നത് നമുക്ക് കാണാൻ സാധിച്ചിരുന്നു. സംബലിൽ യഥാർത്ഥത്തിൽ പ്രശ്നങ്ങൾ ആരംഭിക്കുന്നത് ഇക്കഴിഞ്ഞ നവംബർ 19-നാണ്. അന്ന് സംബലിലെ ഒരു പ്രാദേശിക സിവിൽ കോടതിയിൽ ഒരു 8ഓളം ഹർജികളെത്തും. സംബലിലെ പ്രശസ്തമായ മുഗൾ കാലഘട്ട പള്ളിയായ ഷാഹി ജാമാ മസ്ജിദ് ഒരു ഹിന്ദു ക്ഷേത്രമായ ഹരിഹർ ക്ഷേത്രം തകർത്താണ് നിർമ്മിച്ചതെന്നും അത് തിരികെ ക്ഷേത്രമാക്കാൻ അനുവദിക്കണമെന്നും അവിടെ സർവേ നടത്തണമെന്നുമായിരുന്നു ഈ 8 ഹർജികളിലെയും ആവശ്യം. ഗ്യാൻവാപി പള്ളിയിൽ ഹർജി നൽകിയ അതേ ആളുകൾ തന്നെയാണ് സംബലിലും ഹർജിയുമായി എത്തിയത് എന്നത് ശ്രദ്ധേയമായൊരു വസ്തുതയാണ്. എന്നാൽ ഈ പ്രാദേശിക സിവിൽ കോടതി ഒരു മസ്ജിദ് കമ്മിറ്റിക്ക് ഒരു നോട്ടീസ് പോലും അയക്കുന്നതിന് മുൻപ്, മസ്ജിദ് കമ്മിറ്റിയുടെ അഭിപ്രായം പോലും തേടുന്നതിന് മുമ്പ് 1991 ആരാധനാലയ നിയമം പോലും മറികടന്നുകൊണ്ട് അവിടെ ഒരു സർവേക്ക് ഉത്തരവിടുന്നു. മണിക്കൂറുകൾക്കകം കോടതി ഉത്തരവ് പുറത്തു വന്ന് മണിക്കൂറുകൾക്കകം എങ്ങനെയാണോ നമ്മൾ ഗ്യാൻവാപിയിൽ കണ്ടത് അതുപോലെ ഇവിടെ സർവേയുടെ പ്രാഥമിക നടപടികൾ നടക്കുന്നു. തുടർന്ന് രണ്ടാം ഘട്ട സർവേക്കായി നവംബർ 24-ന് ഞായറാഴ്ച ഈ സംഘം ഹിന്ദുത്വവാദികളും കോടതി നിയോഗിച്ച സംഘവും അവിടെ എത്തിച്ചേരുമ്പോഴാണ് വലിയ രീതിയിൽ അക്രമ സംഭവങ്ങൾ ഉണ്ടാവുകയും 5ഓളം പേർക്ക് പോലീസ് വെടിവയ്പിൽ ജീവൻ നഷ്ടപ്പെടുന്ന സാഹചര്യവും ഉണ്ടാവുന്നത്. എന്നാൽ ഇത്രയധികം അക്രമ സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടും ഇത്ര വലിയധികം മനുഷ്യർക്ക് ജീവൻ നഷ്ടപ്പെട്ടിട്ടും സംബലിലേക്ക് പ്രതിപക്ഷ നിരയിൽപ്പെട്ട ഒരു നേതാക്കളെയും കടത്തിവിടാൻ ഉത്തർപ്രദേശ് സർക്കാർ തയ്യാറായിട്ടില്ല. അവിടേക്ക് പുറപ്പെട്ട മുസ്ലിം ലീഗ് സംഘത്തെ തടയുകയുണ്ടായി, സമാജ്വാദി പാർട്ടിയുടെ സംഘത്തെ തടയുകയുണ്ടായി. എന്തിനേറെ പറയുന്നു, രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി അടക്കമുള്ളവരെ പോലും ഗാസിയാബാദ് അതിർത്തിയിൽ തടയുന്നൊരു കാഴ്ച നമ്മൾ കണ്ടിരുന്നു. എന്തായാലും ഇപ്പോൾ അയോധ്യയിലെ പള്ളി പണിയാൻ സുപ്രീം കോടതി അനുവദിച്ച 5 ഏക്കറും തിരികെ പിടിക്കാൻ സംഘപരിവാർ ശ്രമങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. അതിൻ്റെ ഏറ്റവും പുതിയ ശ്രമഫലമാണ് ഈ പുതിയ കത്ത് എന്ന് പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും സംഘപരിവാർ അതിൻ്റെ മുസ്ലിം പള്ളികൾക്കും മുസ്ലിം സ്ഥാപനങ്ങൾക്കുമെതിരായ നീക്കം ശക്തമാക്കുകയാണ് എന്ന് വേണം മനസ്സിലാക്കാൻ.